സർക്കാരിന്റെ മൂന്ന് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രി ഇപ്പോൾ സംസാരിക്കുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ സമർപ്പിക്കട്ടെ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ഒട്ടേറെ വാഗ്ദാനങ്ങൾ ജനങ്ങളുടെ മുന്നിൽ സമർപ്പിക്കാറുണ്ട്. പിന്നീട് അതെത്ര കണ്ട് നടപ്പായി എന്ന് പലപ്പോഴും പരിശോധിക്കപ്പെടാറില്ല. ഇതിലാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന L D F സർക്കാർ ഒരു മാറ്റം വരുത്തിയത്. ജനങ്ങളാണ് സർക്കാരിനെ തെരഞ്ഞെടുക്കുന്നത്. ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച വാഗ്ദാനങ്ങൾ എത്ര കണ്ട് നിറവേറ്റി എന്നറിയാനുള്ള അവകാശം ജനങ്ങൾക്കുള്ളതാണ്. ആ അവകാശമാണ് ഇവിടെ പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ സ്ഥാപിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം പതിനേഴ് മുതൽ ആ സർക്കാരിൻ്റെ അഞ്ചു വർഷക്കാലവും കൃത്യമായി ഈ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ സർക്കാരിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായി വിലയിരുത്താനുള്ള അവസരമാണ് ജനങ്ങൾക്ക് ലഭ്യമാകുന്നത്. അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ വിരലിലെണ്ണാവുന്നവയൊഴിച്ച് ബാക്കിയെല്ലാം പൂർത്തിയാക്കിയൊരു സർക്കാരായി രണ്ടായിരത്തി പതിനാറിലെ L D F സർക്കാർ മാറി എന്നതാണ് ജനങ്ങൾക്കിതിലൂടെ അനുഭവപ്പെട്ട കാര്യം. മറ്റു പല കാരണങ്ങളും ചിലരെല്ലാം ചാർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വീണ്ടും L D F സർക്കാർ ജനങ്ങൾ തിരഞ്ഞെടുക്കാനിടയായത് പ്രധാനമായും ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഭരണരംഗം ജനങ്ങൾ ആഗ്രഹിക്കും വിധം ഉയർത്തിക്കൊണ്ടുവരാൻ ആ സർക്കാരിന് കഴിഞ്ഞു എന്നത് തന്നെയാണ് കേരളത്തിൻ്റെ അതേവരെയുള്ള ചരിത്രം തിരുത്തിക്കൊണ്ട് ഒരു തുടർഭരണം എൽ ഡി എഫിന് സമ്മാനിക്കുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിച്ചത്. ഇത് നാം മറ്റൊരു രീതിയിൽ പരിശോധിച്ചാൽ ഒരുപാട് പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഇടയിലാണ് ആ അഞ്ചു വർഷക്കാലം എൽ ഡി എഫ് സർക്കാർ പ്രവർത്തിച്ചതും ഈ പറയുന്ന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതും എന്നത് കാണാൻ കഴിയും. നമ്മുടെ നാട് നേരിടേണ്ടി വന്ന ഒട്ടേറെ ദുരന്തങ്ങൾ പല രൂപത്തിൽ ഒരു ഘട്ടത്തിൽ ഓഖി, ഒരു ഘട്ടത്തിൽ നമുക്കെല്ലാം വലിയ തോതിൽ പ്രയാസമുണ്ടാക്കിയ പ്രകൃതി ദുരന്തങ്ങൾ, ഇത് കേരളത്തെ വലിയ തോതിൽ തകർത്ത് കളയുന്ന മട്ടിലാണ് വന്നത്. നൂറ്റാണ്ടിലെ മഹാപ്രളയം, അതിനെ തുടർന്ന് തന്നെ തൊട്ടടുത്ത വർഷം അതിരൂക്ഷമായ കാലവർഷക്കെടുതി, നിപയും ഓഖിയും ലോകത്തെ ആകെ വിറങ്ങലിപ്പിച്ച നമ്മുടെ നാട് നേരിടേണ്ടി വന്ന മഹാമാരി, ഇതെല്ലാം നമ്മുടേതുപോലൊരു സംസ്ഥാനത്തിന് ഒരിഞ്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നതായിരുന്നു. എന്നാൽ നമുക്ക് നമ്മുടെ നാട് മുന്നോട്ട് പോയേ മതിയാകുമായിരുന്നുള്ളൂ.
ആ ഘട്ടം ഓർത്താൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും, നമുക്ക് ഒരു ദുരന്തഘട്ടത്തിൽ, അതും മഹാദുരന്തഘട്ടത്തിൽ ലഭിക്കേണ്ട സഹായം കൃത്യമായി ലഭിച്ചിരുന്നില്ല എന്ന്. അത്തരം കേന്ദ്രങ്ങൾ, സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്രങ്ങൾ തീർത്തും നിഷേധാത്മക നിലപാട് സ്വീകരിച്ചതും നാം കണ്ടതാണ്. നിസ്സഹായതയോടെ സാധാരണഗതിയിൽ തളർന്നിരുന്നു പോകേണ്ട ഒരു ഘട്ടം. പക്ഷേ നമ്മുടെ നാട് ഒരുപാട് പ്രത്യേകതയുള്ള നാടാണ്. ആ പ്രത്യേകത ഇതിലെല്ലാം ദൃശ്യമായി. നാം എല്ലാവരും കൂടി തന്നെ ഈ നാടിനെ മുന്നോട്ട് നീക്കുന്നതിന് സഹായിക്കാത്തവരുടെ മുന്നിൽ ഉച്ചൈസ്തരം ഒരു കാര്യം പ്രഖ്യാപിച്ചു. ഈ ഘട്ടം വലിയ ദുരന്തമാണെങ്കിലും നമ്മൾ തലയിൽ കൈവച്ച് കരഞ്ഞിരിക്കാനല്ല തയ്യാറാകുന്നത്. ഇതിനെ ഞങ്ങൾ അതിജീവിക്കും എന്ന് കേരളം ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചു. ആ അതിജീവനം ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും വലിയ തോതിൽ പ്രശംസിക്കപ്പെട്ടു.